ഹലോ, My Vibe ഇന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഇന്ന് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ചൂണ്ട കെട്ടിയിട്ട് നമുക്ക് ചൂണ്ടയിടാൻ പോയിട്ട് മീനെ പിടിച്ചാലോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണേ. അപ്പോൾ നമുക്ക് പോയി ചൂണ്ട കെട്ടാം. ഇക്കാക്ക കമ്പ് കെട്ടുന്നുണ്ട് ചൂണ്ട കെട്ടാനായിട്ട്. ഇതാണ് നമുക്ക് ചൂണ്ട കെട്ടാനുള്ള കൊളുത്ത്. ഉമ്മുച്ചിയാണ് ചൂണ്ട കെട്ടിത്തരുന്നത്. ചൂണ്ട വെട്ടൽ ഇച്ചിരി പാടുള്ള പണിയാണ്. ഉമ്മുച്ചിക്ക് പക്ഷേ നന്നായിട്ട് ചൂണ്ട വെട്ടാനറിയാം. നമുക്ക് മിച്ചം വന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാവേ. നമ്മുടെ കൊളുത്ത് ഇവിടെ കെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോയി മണ്ണിരയെ പിടിക്കാം. ചൂണ്ടേൻ്റെ വള്ളീൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഒരു സാധനം കെട്ടിക്കൊടുക്കണം. മീൻ കൊത്തിക്കൊണ്ട് പോകുന്ന നമുക്ക് അറിയാനായിട്ടാണ് നമ്മളിങ്ങനെ കെട്ടിക്കൊടുക്കുന്നത്. അജ്മലിക്ക ഗോതമ്പ് മാവാണ് ഇടുന്നത്. അജ്മലിക്ക വല്ലതും കൊത്തുന്നുണ്ടോ? ഇല്ല. ഇക്കാക്കാന്റെ ചൂണ്ടയിൽ ഇപ്പം മണ്ണിരയാണ് ഇട്ടിട്ടുള്ളത്. ഇക്കാക്കായ്ക്ക് ഇതുവരെയായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല. നമുക്കിനി കുഞ്ഞാക്ക ചൂണ്ട ഇടുന്നിടത്തോട്ട് പോകാം. കുഞ്ഞാക്ക ഇപ്പൊ ഇട്ടിട്ടുള്ളത് പച്ചക്കാളയാണ്. കുഞ്ഞാക്കായ്ക്ക് എപ്പോഴും മീൻ കിട്ടും. കുഞ്ഞാക്കായ്ക്കായിരിക്കും മിക്കവാറും ഇപ്പൊ ഇന്ന് മീൻ കിട്ടാൻ പോകുന്നത്. അജ്മലിക്കാന്റെ ചൂണ്ടയിൽ ഇപ്പൊ കൊത്തി വലിക്കുന്നുണ്ട്. അജ്മലിക്കാന്ന് പൊക്കി നോക്കിക്കേ. മീനെ കിട്ടിയേ! കളയല്ലേ അതിനെ. അജ്മലിക്കാക്കാണ് ആദ്യം മീനിനെ കിട്ടിയത്. എല്ലാവരും ചൂണ്ട ഇടുന്നുണ്ട്. എല്ലാവർക്കും എന്തോരം എന്തോരം മീനെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് മീനുകളെ എല്ലാത്തിനെയും ഇതിൻ്റെ അകത്ത് ഇട്ട് വെക്കാം. ചൂണ്ടയിടാനായിട്ട് അപ്പുറത്തും ആൾക്കാരുണ്ട്. അവർക്ക് കുറെ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്കും ചൂണ്ടയിടാം. അജ്മലിക്കാക്ക് നേരത്തെ ഒരു ചെറിയ മീനായിരുന്നു കിട്ടിയത്. ഇപ്പൊ നല്ല വലിയ മീനാണ്.
എനിക്ക് രണ്ട് മീനെ പിടിച്ചിട്ടുണ്ട്. വേറെ ആരും ഒരു മീനെ പോലും പിടിച്ചിട്ടില്ല. ബാസിക്കായും അജ്മലിക്കായും കുഞ്ഞാക്കായും ഒക്കെ ഓടി പോകുന്നുണ്ട് ചൂണ്ടയിടാനായിട്ട്, ചൂണ്ടയും കൊണ്ട്. ഇക്കാക്കായിക്ക് അവിടെ ചൂണ്ട ഇട്ടിട്ട് ഇക്കാക്കായിക്ക് ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് പോയി നോക്കാം. ദേ വെളുത്ത മീൻ. വെളുത്തിരിക്കുന്നു.
എത്ര നേരം ഇരുന്ന് പിടിക്കാൻ നോക്കിയിട്ട്.
ആ ഫ്രിഡ്ജ് പെട്ടിക്കകത്തുനിന്ന് എടുത്ത കൊളുത്തി. ഇക്കാക്ക ചൂണ്ടയിട്ട് പിടിച്ചതൊന്നുമല്ല, ഇക്കാക്ക നമ്മളെ പറ്റിച്ച. വീട്ടില് ചൂണ്ടയിട്ട് പിടിച്ചു വെച്ചിരുന്ന മീനെടുത്ത് കൊളുത്തി വെച്ചേക്കുവാ. അവര് അവിടെ ചൂണ്ടയിട്ടോണ്ട് നിൽക്കുവാ. അവർക്ക് വല്ലതും കിട്ടുന്നുണ്ടോന്ന് നമുക്ക് പോയി നോക്കാം. ബാസിക്കാ, അജ്മലിക്കാ, വല്ലതും കിട്ടിയാ? ഞാനും വരാം. ഇതിലും നല്ലത് തോട്ടിലേക്കത്. ഇവിടെ മൊത്തം നെറ്റ് കെട്ടിയിട്ടേക്കുവാണ്. നമുക്ക് ചാടിക്കടന്ന് പോണം. അയ്യോ, എങ്ങനെയൊക്കെ ഇപ്പുറത്തെത്തി. ബാസിക്കാ, അജ്മലിക്കാ എവിടെ? ഏ? കാണുന്നില്ലല്ലോ. ആ ഓലയുടെ പുറകെ ഇരിപ്പുണ്ടല്ലേ? ഇക്കാക്ക ഇങ്ങോട്ട് വാ. നമ്മളിപ്പോ ഇപ്പുറത്ത് കടന്നിട്ടുണ്ട്. ബാസിക്കായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് അവർക്ക് വല്ലതും കിട്ടിയോന്ന് നോക്കാം. അജ്മലിക്കല്ലേ ഇവിടെ ഇക്കാക്ക ഇവിടെ ഒരു മീനെ പോലും കിട്ടാൻ ഷോക്ക് അടിച്ചിരിക്കുക.
പൊടി കൊത്തുണ്ട്.
എനിക്ക് പേടിയാ.
യെസ്, മീനെ.
നിക്ക് നിക്ക്, ഞാൻ ചവിട്ടി പിടിക്കാം. ഇക്കാക്കായിക്ക് ഇപ്പൊ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. കൊറേ നേരം കൊണ്ട് ഇവിടെയും അവിടെയും എല്ലായിടത്തും ഇരിക്കുവോ. ഇപ്പോഴാണ് ഒരു മീനെ കിട്ടിയത്. കുഞ്ഞാക്കെ കുഞ്ഞാന്റെ ചൂണ്ട കൊത്തുണ്ട്. വലിക്ക് വലിക്ക്. യേ! എല്ലാവർക്കും മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് എത്ര മീനെ കിട്ടിയെന്ന് നമുക്ക് നോക്കാം.
ഇക്കാക്ക പനോടി എടുത്തോ.
വാ.
പനവടി എവിടെ?
എന്നാ.
ഇത് ഇതാക്കണ്ടേ?
നിക്ക്,
പനവടി ഇട്ടിട്ട്.
ഞാൻ ഊരാം.
എല്ലാവരും ചൂണ്ടയ്ക്കകത്ത് പിടിച്ച് ഒരു പാത്രത്തിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാവരും പിടിച്ച മീനെ ഒന്ന് എണ്ണി നോക്കാം. ഇതിലൊരു മുഷീനെ കിട്ടിയിട്ടുണ്ട്. അത് കുഞ്ഞാകായി കിട്ടിയതാണ്. നമുക്ക് എണ്ണി നോക്കാം. 2, 4, 5, 6. മുഷിയും കൂടി കൂട്ടി 6 മീനുണ്ട്. ഇന്നത്തെ മീൻപിടുത്തം കുറച്ച് ശോകമായിരുന്നു. നേരം ഇരുട്ടാറായി, അതുകൊണ്ട് ഞങ്ങൾ നിർത്തിയതാ. മൊത്തം 6 മീൻ എന്തായാലും കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching. Signing off Sura, My Vibe.